വാർത്തകളിലേക്ക് വീണ്ടും. വെള്ളപ്പൊക്കത്തിന് പരിഹാരം കാണാത്തതിൽ താന്തോണിത്തുരുത്ത് നിവാസികളുടെ സമരം തുടരുന്നു. കൊച്ചി ഗോശ്രീ ഡെവലപ്മെന്റ് അതോറിറ്റി ഓഫീസിന് മുന്നിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നൂറിലേറെ പേർ പ്രതിഷേധിക്കുന്നു. ലിഡിയ ജേക്കബ് വിശദാംശങ്ങൾ നൽകും. ലിഡിയ, അതിരാവിലെ പുലരുന്നതിന് മുമ്പേ അവിടെ പ്രതിഷേധവുമായി വന്നിരുന്ന കുഞ്ഞുങ്ങളും സ്ത്രീകളും അടക്കമുള്ളവരുടെ പ്രതിഷേധം ഇപ്പോഴും തുടരുമ്പോൾ എന്താണ് അവർ ഉന്നയിക്കുന്നത്? ഈ സമരത്തെ ഏത് നിലക്കാണ് അധികൃതർ കാണുന്നത്?
സൈഫു, രാവിലെ മൂന്ന് മണിയോടെ, പുലർച്ചെ മൂന്ന് മണിയോടെയാണ് സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന പ്രായമായവരും ആയവരും അടങ്ങുന്ന ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തിയത്. ഇവരുടെ ഒരു പ്രധാന ആവശ്യമെന്ന് പറയുന്നത് തങ്ങളുടെ ഒരു വർഷങ്ങളായിട്ടുള്ള ദുരിത ജീവിതത്തിന് അന്ത്യമുണ്ടാക്കണം എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നതാണ് ഇവരുടെ ഒരു ദുരിത ജീവിതം എന്ന് പറയുന്നത്. നാലുപാടും വെള്ളമാണ്. നന്നായൊരു വേലിയേറ്റം ഉണ്ടായാൽ അല്ലെങ്കിൽ രണ്ട് ദിവസം അടുപ്പിച്ചൊരു മഴ പെയ്താൽ വെള്ളത്തിനടിയിലാവുകയാണ് ഇവരുടെ വീടും വീടും സ്ഥലങ്ങളുമൊക്കെ. അപ്പോൾ അത്തരത്തിൽ അത്രയധികം ദുരിതം അനുഭവിക്കുന്ന ആളുകളാണ്. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവരുണ്ട്, കൈക്കുഞ്ഞുങ്ങളുണ്ട്, പ്രായമായവരുണ്ട്. ഇവരെല്ലാവരും ഇവിടെ വന്ന ഈ വെയിലത്തിരുന്ന്, കുഞ്ഞു കുട്ടികളടക്കം ഈ വെയിലത്തിരുന്ന് ഇത്രയധികം പ്രതിഷേധിക്കണമെങ്കിൽ അവരുടെ ജീവിതം അത്രയധികം ദുരിതപൂർണമാകണമെന്നതിൽ സംശയമില്ല. കാരണം കഴിഞ്ഞ കുറേ ആളു നാളുകളായി നമ്മളിത് ചർച്ച ചെയ്തുകൊണ്ടിരുന്നതാണ്, നമ്മൾ വാർത്ത കൊടുത്തതാണ്. കഴിഞ്ഞ തവണ അവർ ഇത്തരത്തിലൊരു സമരപരിപാടിയിലേക്ക് നീങ്ങിയപ്പോൾ കളക്ടറുള്ളവർ ഇടപെട്ട് കഴിഞ്ഞ മുപ്പതാം തീയതിക്കുള്ളിൽ ഒരു നടപടിയെടുക്കാം, അല്ലെങ്കിൽ ഒരു ആദ്യഘട്ടം ബണ്ട് നിർമ്മാണത്തിന്റെ ഒരു ആദ്യഘട്ടം തുടങ്ങാമെന്നുള്ള രീതിയിൽ ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ അതിൽ യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. അതിന്റെ ഒരു പ്രാഥമിക ഘട്ടം ഇതുവരെയുമായിട്ടും ആരംഭിച്ചിട്ടില്ല. വീണ്ടും ഇന്നലെയും മിനിയാന്നുമായി അവരുടെ വീടുകളിൽ വീണ്ടും വെള്ളം കയറി, വേലിയേറ്റം ഉണ്ടായതോടെ അവരുടെ വീടുകളിൽ വീണ്ടും വെള്ളം കയറി അവർ അവർക്കവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വന്നതോടെയാണ് ഇത്തരത്തിലൊരു വലിയ പ്രതിഷേധത്തിലേക്ക് അവർ നീങ്ങുന്നത്. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ ഇവിടെ ഗോശ്രീ ഡെവലപ്മെന്റ് അതോറിറ്റിക്ക് മുന്നിൽ, അതോറിറ്റി ഓഫീസിന് മുന്നിൽ അവർ ഇരുന്ന് പ്രതിഷേധിക്കുകയാണ്. പുലർച്ചെ മൂന്ന് മണിക്ക് വന്ന ആളുകളാണ്. തങ്ങൾക്ക് എന്തെങ്കിലും ഒരു തങ്ങളുടെ ദുരിത ജീവിതത്തിന് എന്തെങ്കിലും ഒരു പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ട് ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്ന ആളുകളാണിവർ. ചേച്ചി ചേച്ചി എന്താണ് നിങ്ങളുടെ ഒരു നിലവിലത്തെ ഒരു അവസ്ഥ എന്താണ്? ഇന്ന് രണ്ടു ദിവസമായിട്ട് മഴ പെയ്ത് അല്ല വേലിയേറ്റമുണ്ടായി വെള്ളം കയറിയല്ലേ?
വെള്ളം കയറി ഇതിപ്പോ കുറെ നാളായിട്ട് ഇത് തന്നെയാണ് അവസ്ഥ. ഇപ്പൊ ഈ രണ്ടു മൂന്ന് ദിവസം കയറിയിട്ട് ഞങ്ങൾ അത് തരണം ചെയ്ത് അവിടെ നിന്ന് ഞങ്ങൾ ഇതിനു മുമ്പും വന്ന് സമരം ചെയ്തിട്ട് ഞങ്ങളോട് ഇവര് പറഞ്ഞ വാക്കിന്മേൽ ഞങ്ങൾ തിരിച്ചു പോയത്. അന്ന് ഞങ്ങൾ പറഞ്ഞതാ ഞങ്ങൾ പിരിഞ്ഞു പോവില്ല എന്ന് തന്നെ പറഞ്ഞതാ. കളക്ടർ മീഡിയയുടെ മുമ്പിലൊക്കെ നിന്ന് ഞങ്ങൾക്കൊരു വാക്ക് തന്നതാ. പക്ഷെ കളക്ടറുടെ ഭാഗത്തുനിന്ന് നൂറ് ശതമാനം അനുകൂലമാണ്. ഇതിന്റെ ഈ ഇത് നിരീക്ഷകരുണ്ടല്ലോ, അവരാണ് സി ആർ എസ് സെറ്റിന്റെ പേര് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് തടസ്സമായിട്ട് നിൽക്കണത് അവരാണ്. എന്തിന്റെ പേരിൽ, എന്തിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ കുറച്ച് നിവാസികൾ അവിടെ ജീവിക്കുന്നവർ ഈ വെള്ളത്തിൽ കിടന്ന് മരിക്കണമെന്നാണ് ഇവർ ഉദ്ദേശിക്കണത്? ഏ ഈ ഇത് പറഞ്ഞ നിബന്ധനകളെല്ലാം ഈ പണിതിരിക്കുന്ന ഫ്ലാറ്റുകൾക്ക് വന്നിട്ടില്ലേ? ഏ പിന്നെ ഞങ്ങൾക്ക് ഈ അഞ്ച് മീറ്റർ അകലത്തിൽ ഈ ഔട്ടർ ബണ്ട് പണിയണേന് മാത്രം എന്താണ് ഇത്ര പ്രശ്നം വന്നതെന്ന് ഞങ്ങൾ ചോദിക്കണത്. ഇനി ഞങ്ങളിത് നേടാതെ ഈ സമരത്തിൽ നിന്ന് ഞങ്ങൾ പിന്മാറില്ല.
ശരി ശരി.
എൻ്റെ മോന് നാളെ പത്താം ക്ലാസ് പരീക്ഷയാണ്. ആ കൊച്ചു വരെയും ഇവിടെ വന്നിരിക്കണേണ്. ഞങ്ങൾ പിള്ളേരുടെ വിദ്യാഭ്യാസം പോലും ഞങ്ങൾക്ക് പറ്റണില്ല.